രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും നടത്തിയ മുന്നേറ്റത്തെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കി രാജ്യം. നേരിയ ഭൂരിപക്ഷത്തിൽ രണ്ട് സീറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റിട്ടും നിലപാടുകൾ മാറ്റാത്ത ബി ജെ പിക്ക് ഏൽക്കുന്ന അടുത്ത പ്രഹരമായി മാറിയിരിക്കുകയാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം.
ബി ജെ പി നെയ്ത ഭയത്തിന്റെയും ആശങ്കയുടെയും വല പൊട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉപതെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi പറഞ്ഞു. കർഷകരും യുവാക്കളും തൊഴിലാളികളും വ്യാപാരികളും ജീവനക്കാരും ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗക്കാരും ഏകാധിപത്യത്തെ പൂർണ്ണമായി തകർക്കാനും നീതിയുടെ നിയമം കൊണ്ടുവരാനുമാണ് ആഗ്രഹിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും ഭരണഘടനയുടെ സംരക്ഷണത്തിനുമായി india സഖ്യത്തിനൊപ്പമാണ് ഇപ്പോൾ പൊതുജനങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നതെന്നും സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ച വിജയക്കുറിപ്പിൽ rahul gandhi പറഞ്ഞു. ബീഹാർ, ബംഗാൾ, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ബംഗാളിൽ റായ്ഗഞ്ച്, രണഘട്ട്, ദക്ഷിൺ ബാഗ്ദ സീറ്റുകൾ തൃണമൂൽ congress ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുത്തു. മണിക്തല സീറ്റ് തൃണമൂൽ നിലനിർത്തുകയും ചെയ്തു. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ എ എ പി ഇരുപത്തിമൂവായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഹിമാചൽ പ്രദേശിലെ ഡെഹ്റ മണ്ഡലത്തിൽ india സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയും ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗിന്റെ ഭാര്യയുമായ കമലേഷ് താക്കൂർ വിജയിച്ചു. തമിഴ്നാട്ടിലെ വിക്രവണ്ടിയിൽ ഡി എം കെയുടെ സ്ഥാനാർത്ഥി അറുപതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഇതോടെ പാർലമെന്റ് ഇലക്ഷന് ശേഷം ഉപതെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും india സഖ്യം മോദി സർക്കാരിന് തിരിച്ചടി നൽകി. National desk, Jaihind news.